അമേരിക്കൻ സൈന്യം ഇറാഖ് മണ്ണ് വിട്ടുപോയില്ലെങ്കിൽ തങ്ങൾ ആക്രമിക്കുമെന്ന് അസൈബ് അഹ്ലൽ ഹക്ക് നേതാവ് ഖൈസ് ഖസാലി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ സൈന്യം ഇറാഖിൽ തുടരുന്നത് നിയമവിരുദ്ധമാണെന്നും എത്രയും പെട്ടെന്ന് ഇറാഖ് വിട്ട് പോകണമെന്നും ഇറാഖി ഷിയ പൊളിറ്റിക്കൽ പാർട്ടി നേതാവ് കൂടിയായ ഖൈസ് ഖസാലി മുന്നറിയിപ്പ് നൽകി. ഷിയ ആശയങ്ങളെ പിന്തുടരുന്ന പൊളിറ്റിക്കൽ ആൻഡ് മിലിറ്റന്റ് ഗ്രൂപ്പായ അസൈബ് അഹ്ലൽ ഹക്ക് വിഭാഗത്തിന്റെ സ്ഥാപകനും ജനറൽ സെക്രട്ടറിയുമാണ് ഖൈസ് ഖസാലി. രണ്ടായിരത്തി ഏഴിൽ കർബലയിൽ വെച്ച് അമേരിക്കൻ സൈന്യത്തിന് നേരെ നടന്ന ആക്രമത്തെ തുടർന്ന് അമേരിക്കയുടെ നോട്ടപ്പുള്ളിയായിരുന്നു ഖസാലി. രണ്ടായിരത്തി ഏഴിൽ ഏതാനും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ തട്ടിക്കൊണ്ടുപോവുകയും അവരുടെ മോചനത്തിന് പകരമായി ഖസാലിയെ മോചിപ്പിക്കുകയും ചെയ്തു. നാല് ബ്രിട്ടീഷ് സെക്യൂരിറ്റി കോൺട്രാക്ടർമാരെയും പീറ്റർ മോറെ എന്ന കമ്പ്യൂട്ടർ കൺസൾട്ടന്റിനെയും തട്ടിക്കൊണ്ടുപോയ അസൈബ് അഹ്ലൽ ഹക്ക് ഗ്രൂപ്പുകാർ പകരം ആവശ്യപ്പെട്ടത് ഖൈസ് ഗസാലിയുടെയും മറ്റ് ഇറാഖി തടവുകാരുടെയും മോചനമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഖൈസിനെ ബ്രിട്ടീഷുകാർ മോചിപ്പിച്ചത്. അതിൽ പീറ്റർ മോറെയും കൂടെ രണ്ട് ബ്രിട്ടീഷുകാരെയും മോചിപ്പിക്കുകയും മറ്റ് രണ്ടുപേരെ കാണാതാവുകയും ചെയ്തു. പിന്നീട് ഈ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഒരു സൈനിക നീക്കമില്ലാതെ ഇറാഖിൽ നിന്നും അമേരിക്ക വിട്ടുപോകില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഖസാലി. ഇറാനെ ആക്രമിക്കാൻ ഇറാഖി വ്യോമമാർഗം അനുവദിച്ചു കൊടുത്താൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നും ഖസാലി അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. നയതന്ത്ര ചർച്ചകളിലൂടെ മാത്രം അമേരിക്ക ഇറാഖ് വിട്ടു പോകില്ല എന്നും ഒരു ആക്രമം അനിവാര്യമാണെന്നുമാണ് ഖസാലി വ്യക്തമാക്കിയത്. അമേരിക്കൻ സൈന്യം ഇറാഖിൽ തുടരുന്നത് നിയമവിരുദ്ധവും ഇറാഖി ഭരണഘടനയ്ക്ക് വിരുദ്ധവും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭീഷണിയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും തങ്ങളുടെ മക്കളുടെ നേരെയോ ഇറാൻ റിപ്പബ്ലിക്കൻ സൈന്യത്തിന്റെ നേരെയോ അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ഭാഗത്തു നിന്നും ആക്രമമുണ്ടായാൽ തങ്ങൾ നോക്കി നിൽക്കില്ല എന്ന മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുകയുണ്ടായി. യമനിലെയും ലെബനനിലെയും പോരാട്ടങ്ങളുടെ ഭാഗമായാണ് തങ്ങളും ഇറങ്ങിയിരിക്കുന്നതെന്നാണ് ഖസാലി വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഇപ്പോൾ മാനസികവും സാമ്പത്തികവും സാമൂഹ്യവുമായ വിഷയങ്ങളിൽ വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ആ ആശങ്ക അല്ലെങ്കിൽ ഭയം മറച്ചുവെക്കുന്നതിന് വേണ്ടിയുമാണ് നിരന്തരം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നും ഖസാലി ആരോപിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഇറാഖി വ്യോമമാർഗം ഉപയോഗിക്കുന്നതിനെതിരെ അമേരിക്കക്ക് ഈ ഗ്രൂപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലും വലിയൊരു ജനകീയ പ്രക്ഷോഭം അമേരിക്കയുടെ ഇറാഖി അധിനിവേശത്തിനെതിരെ നടക്കുകയുണ്ടായി. തുടർന്ന് അമേരിക്കയും ഇറ്റലിയും ഉൾപ്പെടെയുള്ള വിദേശ ശക്തികൾ ഇറാഖ് വിട്ട് പോകണമെന്ന നിർദ്ദേശം പാർലമെന്റ് പാസാക്കുകയും പടിപടിയായി വിദേശ സൈന്യങ്ങളെ ഇറാഖിൽ നിന്നും പിൻവലിക്കണമെന്നുമുള്ള ധാരണയുമായി. അതിനെ തുടർന്ന് വലിയൊരു സൈനിക വിഭാഗത്തെ ഇറാഖിൽ നിന്നും അമേരിക്ക പിൻവലിക്കുകയും ചെയ്തു. അമേരിക്കൻ ജനതയിൽ പകുതിയിലധികം പേരും ഇറാഖിൽ അമേരിക്കൻ സൈന്യം തുടരുന്നതിനെതിരെയായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. ഇറാഖിലെ അമേരിക്കൻ സൈന്യത്തിന് നേരെ ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി റഷ്യൻ നിർമ്മിത കത്യുഷ റോക്കറ്റുകൾ അയച്ച് ഖസാക്കി വിഭാഗം അമേരിക്കയ്ക്ക് തലവേദന സൃഷ്ടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഏതാനും അമേരിക്കൻ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുണ്ട്. സയോണിസ്റ്റ് അധിനിവേശ ശക്തികൾക്കെതിരെ യുദ്ധമുണ്ടായാൽ ആ യുദ്ധത്തിൽ തങ്ങളും പങ്കെടുക്കുമെന്ന് അസൈബ് അഹ്ലൽ ഹക്ക് വിഭാഗം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ലബനനിലെ ഹിസ്ബുള്ളയെയും യമനിലെ ഹൂത്തികളെയും പിന്തുണയ്ക്കുന്നതായി ഖസാലി വെളിപ്പെടുത്തി. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക കഴിഞ്ഞ ആഴ്ചകളിൽ സൈന്യങ്ങളെയും പടക്കോപ്പുകളും മധ്യേഷ്യയിൽ ഇറക്കിയതിനെ തുടർന്നാണ് ഖസാലി വിഭാഗം അമേരിക്കക്കെതിരെ തിരിഞ്ഞത്. ലബനനിലെ ഹിസ്ബുള്ളയെയും യമനിലെ ഹൂത്തികളെയും ഇറാഖിലെ ഉസൈബ് അഹ്ലൽ ഹക്ക് വിഭാഗങ്ങളെയും പോലെ ഷിയ ആശയങ്ങളെ പിൻപറ്റുന്ന അനേകം ഗ്രൂപ്പുകളെ അർത്ഥവും ആയുധങ്ങളും നൽകി ഇറാൻ നിലനിർത്തി പോന്നിട്ടുണ്ട്. മേഖലയിൽ ഇസ്രായേലിനും അമേരിക്കക്കും വലിയ ഭീഷണി ഉയർത്തുന്നതും തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുന്നതും ഈ വിഭാഗങ്ങൾ തന്നെയാണ്.